ഈ ആശാരിമാര് ടേബിൾ ഉണ്ടാക്കണത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ ടേബിൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആടാതിരിക്കാൻ അതിൻ്റെ കാലുകളിൽ ആണി അടിച്ചിട്ട് ഉറപ്പിക്കാറുണ്ടല്ലേ? അതേപോലെ അള്ളാഹു ഈ ഭൂമിയെ പടച്ച സമയത്തെ ഭൂമി അങ്ങോട്ടും ഇങ്ങോട്ടും ആടാൻ തുടങ്ങി. മനുഷ്യരെ കൊണ്ട് ഭൂമി അങ്ങോട്ടും ഇങ്ങോട്ടും ആടിയാൽ മനുഷ്യർക്കത് പ്രയാസമല്ലേ കാരം. അപ്പം അള്ള എന്ത് ചെയ്തെന്നറിയോ? വൽ ജിബാല ഔതാദ, ഈ ഭൂമി ആടാതിരിക്കാൻ ആണിയായിട്ട് പർവ്വതങ്ങളെ സൃഷ്ടിച്ചു. അപ്പൊ ഈ ഭൂമിയുടെ ആണിക്കല്ല് എന്ന് പറഞ്ഞാൽ അത് പർവ്വതങ്ങളാണ്. അതേപോലെ നമ്മളെ വീട്ടിലുണ്ട് ഒരു ആണിക്കല്ല്, നമ്മളെ വീട് അങ്ങോട്ടും ഇങ്ങോട്ടും ആടാതിരിക്കാൻ, എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നമ്മളെ വീടിനെ സംരക്ഷിക്കുന്ന ആണിക്കല്ല് ആരാന്നറിയോ? നമ്മളെ മാതാപിതാക്കൾ, വയോവൃദ്ധന്മാരായ നമ്മളെ വല്യുപ്പമാരും വല്യുമ്മമാരും. ഓലെങ്ങാനും മരണപ്പെട്ടു പോയാൽ നമ്മളെ വീടിൻ്റെ ആണിക്കല്ലാ തെറിച്ചു പോകുക. പിന്നെ നമ്മളെ വീട് അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കളിക്കാൻ തുടങ്ങും. എല്ലാ പ്രശ്നങ്ങളും നമ്മളെ വീടിനെ വന്ന് പൊതിയും. വയോവൃദ്ധന്മാരായ വല്യുപ്പമാരും വല്യുമ്മമാരും ചിലപ്പോൾ കടന്നോടത്തന്നെ മലമൂത്ര വിസർജനം നടത്തുന്നുണ്ടാവാം. മലമൂത്ര വിസർജനം വൃത്തിയാക്കി വൃത്തിയാക്കി നമ്മൾ മടുത്തു എന്ന് പറയാൻ പാടില്ല. ഓലെങ്ങാനും വിട പറഞ്ഞു പോയാലേ നമ്മളെ വീടിൻ്റെ ആണിക്കല്ല തെറിച്ചു പോണത്. ഈ തെറ്റ് ചെയ്ത് നടക്കണ ഞാനും ഇച്ചുള്ളത് കൊണ്ടാണ് ഈ ഭൂമി ഇങ്ങനെ നിലനിൽക്കണെന്നാ വിചാരിച്ചത്? അല്ലടാ. ലൗലാ ശുയൂഹുല്ലിൽ ഇലാഹി റുക്കഉ വസിബിയത്തും മീനല്ലതാമാറുല്ലൗ വമുഹ്മലാത്തും ഫിൽ ഫലാത്തി റുത്തഉ സുബാ അലൈക്കുമുൽ അദാബു മൂജിഉ. ലൗലാ ശുയൂഖുൽ ലിൽ ഇലാഹി റുക്കഉ, പാവപ്പെട്ട വയോവൃദ്ധന്മാരായ നമ്മളെ വല്യുപ്പമാരും വല്യുമ്മമാരും നമ്മളെ മാതാപിതാക്കള് മുസല്ലയിലിരുന്നിട്ട് തസ്ബീഹുമാലയും മറിച്ചുകൊണ്ട് നമ്മളെ വീടിൻ്റെ ഒരു മൂലക്ക് ഇരിക്കുന്നില്ലേ? എന്നിട്ടല്ല പറയാ വസുബിയത്തും മീനല്ലത്താമാ റുല്ലഉ, പാവപ്പെട്ട അനാഥരായ മക്കൾ ഈ ഭൂമിയിലില്ലേ? ഉമ്മാന്റെ മടിത്തട്ടിലിരുന്ന് പാല് കുടിക്കുന്ന ഒന്നും അറിയാത്ത മക്കളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? എന്നിട്ടല്ല പറയാ വമുഹുമലാത്തും ഫിൽ ഫലാത്തി റുത്തഓ, മരുഭൂമിയിലൂടെ മേഞ്ഞ് നടക്കുന്ന മൃഗങ്ങളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? സുബാ അലൈക്കുമുൽ അദാബു മൂജിഉ, അവരൊന്നും ഈ ഭൂമിയിലില്ലായിരുന്നുവെങ്കിൽ എന്നോ അള്ളാഹുവിൻ്റെ ശിക്ഷ ഈ ഭൂമിയിൽ വന്ന് പൊതിയുമായിരുന്നു.